ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് പത്താം ക്ലാസ്സിലെ അക്കർമാശി എന്ന പാഠഭാഗത്തിൻ്റെ ആശയസംഗ്രഹമാണ്. ഈ പാഠഭാഗം പ്രശസ്ത മറാത്തി സാഹിത്യകാരനായ ശ്രീ ശരൺകുമാർ ലിംബാളയുടെ അക്കർമാശി എന്ന ആത്മകഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. അക്കർമാശി എന്ന വാക്കിൻ്റെ അർത്ഥം അർദ്ധജാതി എന്നാണ്. അതായത് ലിംബാളയുടെ അച്ഛൻ ഒരു ബ്രാഹ്മണനും അമ്മ ഒരു താഴ്ന്ന ജാതിക്കാരിയുമായിരുന്നു. ഇവിടെ നമ്മൾ താഴ്ന്ന ജാതിക്കാരി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് താഴ്ന്ന ജാതി എന്ന് മുദ്ര കുത്തപ്പെട്ട സമുദായത്തിൽ നിന്നും വന്ന ഒരു സ്ത്രീയായിരുന്നു എന്ന് പറയുന്നതാവും നല്ലത്. ഒരു ജാതിയും ഉയർന്നതോ ചീത്തയോ അല്ല എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് വിവേചനങ്ങൾ ബാല്യകാലം തൊട്ട് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബാല്യകാലത്തിലുണ്ടായിരുന്ന കുറച്ച് അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഈ പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലൂടെ ഒന്ന് വിശദമായി കണ്ണോടിക്കാം. കുമാർ മാമയുടെയും ശാന്തമുത്തശ്ശിയുടെയും കൂടെയായിരുന്നു ലിംബാളെ കഴിഞ്ഞിരുന്നത്. വൈകുന്നേരങ്ങളിൽ ലിംബാളെ ശാന്തമുത്തശ്ശിയോടൊപ്പം പഴം വെച്ച വണ്ടി ഉന്തി നടക്കുകയായിരിക്കും. കുമാർ മാമ ഒരു ഉത്തരവാദിത്തമില്ലാതെ എവിടെയൊക്കെയോ കറങ്ങി നടന്ന് രാത്രി വീട്ടിൽ വന്ന് കയറും. ഉത്തരവാദിത്തം മുഴുവൻ ശാന്തമുത്തശ്ശിയുടെ തലയിലാണ്. കടം വാങ്ങിയവർ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കും. ശാന്തമുത്തശ്ശിയോട് അവർ പണത്തിൻ്റെ കാര്യം പറഞ്ഞ് ശല്യം ചെയ്യും. അങ്ങനെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും ദാരിദ്ര്യത്തിലൂടെയുമായിരുന്നു അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പഴക്കച്ചവടക്കാരനുമായി അവർക്ക് വഴക്കുണ്ടാക്കേണ്ടി വന്നു. അയാളുടെ കച്ചവടം ശരിയല്ല എന്ന് പറഞ്ഞ് ശാന്തമായും പഴക്കച്ചവടക്കാരനുമായി വഴക്കുണ്ടാക്കി. അങ്ങനെ അവർക്ക് പഴക്കച്ചവടം നിർത്തേണ്ടി വരുന്നു. അങ്ങനെ ദാരുണമായ അവസ്ഥയിലെത്തുന്ന അവർക്ക് പിന്നീട് കുപ്പിയും കടലാസും പഴന്തുണിയുമൊക്കെ പെറുക്കി വിൽക്കേണ്ട ദാരുണമായ അവസ്ഥയിലേക്ക് അവർ എത്തപ്പെടുകയായിരുന്നു. പിന്നീടവർ പഴന്തുണിയും കുപ്പിയും ഒക്കെ പെറുക്കി വിറ്റാണ് ജീവിച്ചിരുന്നത്. തൂക്കി വിൽക്കുന്ന ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് തങ്ങളുടെ വിശപ്പാണെന്ന് ആ ചെറിയ ബാലന് തോന്നാറുണ്ട്. ദിവസം മുഴുവൻ അലഞ്ഞ് നടന്ന് വാരിക്കൂട്ടുന്ന ചവറിൻ്റെ തൂക്കവും വിലയും പോലും പാവപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർക്ക് ഇല്ല എന്ന് കരുതുകയാണ്. അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് ആ വിശപ്പിൻ്റെ ആ വേദനയും തീവ്രതയും അനുഭവിക്കുന്ന, ഒന്നുമില്ലായ്മയിലൂടെ വളർന്നു വരുന്ന, താഴ്ന്ന ജാതിക്കാർ എന്ന് സമൂഹം മുദ്ര കുത്തി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന അത്തരത്തിലുള്ളൊരു വിഭാഗം ജനങ്ങളുടെ വേദനയും വിഷമവും ആണ്. അപ്പോൾ അവർക്ക് അവരുടെ വിശപ്പ് ഒരുപാട് ദാരിദ്ര്യത്തിലൂടെ, വിശപ്പിൻ്റെ വിളിയിലൂടെ കടന്നു പോവുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലിങ്ങനെ പാട്ടയും ഒക്കെ പെറുക്കി വിറ്റ് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക്, ദാരുണമായൊരവസ്ഥയിലേക്ക് എത്തപ്പെടുന്നതിൻ്റെ നേർചിത്രം. അപ്പോൾ വിശപ്പിൻ്റെ വില എത്രത്തോളമാണ്, അത്രമാത്രം വിശപ്പ് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. പിന്നീട് ലിംബാളയുടെ സ്കൂൾ ജീവിതത്തെപ്പറ്റി പറയുന്നു. സ്കൂൾ വിദ്യാഭ്യാസം ചുങ്കിയിലും പിന്നീട് ചബൾഗാവിലുമാണ് നടന്നത്. ചുങ്കിയിലായിരുന്നപ്പോൾ സ്കൂളിൽ പോവാതെ ഉഴപ്പിയും കറങ്ങിയൊക്കെ നടന്നതുകൊണ്ട് ചബൾഗാവിലെത്തിയപ്പോൾ ബോർഡിംഗ് സ്കൂളിലാക്കുന്നു. അങ്ങനെ അവിടെ എത്തിയ ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. പഴയ ഓർമ്മകളൊക്കെ മനസ്സിൽ നിന്ന് മാറിപ്പോയി. പഴയ മന്ത്രങ്ങളുടെയും അതേപോലെ പഴയ പൂജകളുടെയും ഒക്കെ ഓർമ്മകളൊക്കെ മാറിപ്പോയി. പഠനത്തിൽ കൂടുതൽ മിടുക്കനായെങ്കിലും ചിത്രരചനയിലും ഗണിതത്തിലുമുള്ള താല്പര്യം കുറഞ്ഞു. ഇംഗ്ലീഷ് മെച്ചപ്പെട്ടു. അപ്പോൾ ഇത്രയുമാണ് പഠനഭാഗമായിട്ട്, പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവന് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ. ചിന്താഗതി മാറുകയുണ്ടായി. ഗണിതത്തിലും ചിത്രരചനയിലുണ്ടായിരുന്ന താല്പര്യം കുറഞ്ഞെങ്കിൽ പോലും ഇംഗ്ലീഷ് മെച്ചപ്പെട്ടു. രാത്രി സാന്തമ്മായിയോട് ചേർന്നായിരുന്നു പണ്ട് കിടന്നുറങ്ങി വളർന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ചബൾഗാവിലേക്ക് പോയപ്പോൾ സാന്തമ്മായിക്ക് ഒരുപാട് ഏകാന്തത അനുഭവപ്പെട്ടു. അങ്ങനെ ഏകാന്തത തോന്നിയതുകൊണ്ട് തന്നെ അവനെ ഒന്ന് കാണാൻ വേണ്ടി ഒരുപാട് ദൂരം നടന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ നടന്ന് വന്നാണ് ചബൾഗാവിലെത്തി അവനെ കാണുന്നത്. അപ്പോൾ വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ കടന്ന് കിട്ടിയിട്ടുള്ള ഒരു ചെരുപ്പ് കൂടി കൊണ്ടുവരുന്നുണ്ട്. ഇത് പെൺകുട്ടികൾക്ക് ഇടുന്ന ചെരുപ്പാണെങ്കിൽ പോലും ചെരുപ്പ് പോലും ഇടാനില്ലാത്ത അവസ്ഥയിൽ ആ ചെരുപ്പെങ്കിൽ ആ ചെരുപ്പ് അവന് കൊടുക്കാനാണ് സാന്തമ്മായി ശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെ വാറ് പൊട്ടിയിരുന്നു. അപ്പോൾ വാറ് പൊട്ടിയ ആ ചെരുപ്പ് നന്നാക്കാൻ വേണ്ടി ഒരു ചെരുപ്പ് കുത്തിയുടെ അടുത്തെത്തുകയാണ്. അപ്പോൾ അവിടെ നിന്നും ഒരു വിവേചനപരമായിട്ടുള്ള അനുഭവമാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. സാന്തമ്മായി ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീ ആയതിനാൽ തന്നെ ആ ചെരുപ്പ് കുത്തി ചെരുപ്പ് നന്നാക്കാൻ വിസമ്മതിക്കുന്ന ഒരു ദാരുണമായ കാഴ്ചയാണ് അവിടെ സംഭവിക്കുന്നത്. അതിനുശേഷം ചെരുപ്പ് നന്നാക്കാതെ തന്നെ അവൻ കാലിലിട്ടു. അപ്പോൾ എത്രമാത്രം വിവേചനമാണ് ജാതിപരമായി നിലനിന്നിരുന്നത് എന്നുള്ളതിനെപ്പറ്റി ഇവിടെ നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നു. അപ്പോൾ അങ്ങനെ പെൺകുട്ടികളുടെ ചെരുപ്പിട്ട് നടക്കുന്നതിനാൽ തന്നെ കൂട്ടുകാർ ലിംബാളയെ കളിയാക്കുന്നുണ്ട്, പെൺകുട്ടികളുടെ ചെരുപ്പിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ കളിയാക്കുന്നവർക്ക് ചെരുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എത്രമാത്രം ദാരിദ്ര്യമാണ് അവർ അനുഭവിച്ചത് എന്നുള്ളത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇതൊക്കെയെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ലിംബാളയ്ക്ക് വഴിയിൽ കിടന്ന് ഒരു മുപ്പത് രൂപ കിട്ടുന്നു. ഇത് അവൻ്റെ കൂട്ടുകാരൻ പിർജാതെ കാണുന്നു. അവൻ ലിംബാളയോട് പറയുകയാണ്, നമുക്കിത് പകുതി പകുതിയായി എടുക്കാം, സിനിമയ്ക്ക് പോകാം എന്ന് പറയുകയാണ്. പക്ഷേ സ്വന്തമല്ലാത്തതൊന്നും എടുക്കാൻ അത്രയും വേദനയിലും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും കൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ പോലും ലിംബാളയ്ക്ക് തോന്നുന്നില്ല. ലിംബാള ആ പണം ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കുകയാണ്.
ഹെഡ് മാസ്റ്റർ ഉച്ചഭാഷിണിയിലൂടെ ലിംബാളയെ അഭിനന്ദിക്കുന്നു. അതിനുശേഷം ക്ലാസ് ടീച്ചറും അഭിനന്ദിക്കുന്നതായി കാണാം. ആ വർഷത്തെ സ്പോർട്സിൽ ക്ലാസ് തോറ്റുപോയിരുന്നു. എങ്കിലും ക്ലാസ് ടീച്ചർ ഹീരേമഠ് പറയുന്നു, ഇക്കൊല്ലം നമ്മൾ സ്പോർട്സിൽ തോറ്റുപോയി, സാരമില്ല. എന്നാൽ ഈ കുട്ടി ലിംബാളെ കാണിച്ച സത്യസന്ധതയുണ്ടല്ലോ, അത് ഈ ക്ലാസ്സിൻ്റെ മുഴുവനും വിജയമാണ്. ഇങ്ങനെ സത്യസന്ധതയെ വാഴ്ത്തിക്കൊണ്ട് സത്യസന്ധതയുടെ ആ വില എത്രമാത്രമാണ്, നമ്മൾ സത്യസന്ധരായി ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെ വഴിയിൽ കിടന്ന് കിട്ടിയ ആ പണം ഇല്ലായ്മയിലൂടെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പോലും ലിംബാളെ എടുക്കാനല്ല നോക്കുന്നത്, അവൻ സത്യസന്ധത കാണിക്കുകയാണ്, അത് ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സത്യസന്ധതയുള്ളവരായിരിക്കണം, സത്യസന്ധതയുടെ വില മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരായിരിക്കണമെന്നുള്ള ഒരു വലിയ സന്ദേശം പകർന്നുകൊണ്ടാണ് നമുക്ക് ഈ പാഠഭാഗം പകർന്നു തന്നുകൊണ്ടാണ് അവസാനിക്കുന്നത്. ജാതി ചിന്തയുടെ ജാതി ചിന്തയുടെ പ്രശ്നങ്ങൾ അതെത്രമാത്രം രൂക്ഷമായി സമൂഹത്തിൽ വേരോടിയിരുന്നു, അതിൻ്റെ എത്രമാത്രമായിരുന്നു വിവേചനം നിലനിന്നിരുന്നത് എന്നും പാഠഭാഗം നമ്മളോട് വ്യക്തമാക്കുന്നു. പിന്നെ വിശപ്പിൻ്റെ വിളി, വിശപ്പിൻ്റെ ആ ഒരു വില എത്രമാത്രമാണ്, നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾക്ക്, നമുക്കെന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ, നമുക്ക് അന്നം കിട്ടുന്നുണ്ടെങ്കിൽ, നമുക്കൊരു വീടുണ്ടെങ്കിൽ, നമുക്ക് തലചായ്ച്ചുറങ്ങാൻ ഒരു കട്ടിലുണ്ടെങ്കിൽ, നമുക്ക് ഉടുക്കാൻ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഒന്നുമില്ലാത്ത, ഇതുപോലെ എല്ലാം ഇല്ലാതെ, സ്വന്തമായി ചെരുപ്പ് പോലും ഇടാനില്ലാതെ കഴിഞ്ഞിരുന്ന ഒരുപാട് ആളുകൾ, കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള ആ ഒരു വലിയ സത്യം നമ്മളിലേക്ക് പകർന്നു തരികയാണ് ഈ പാഠഭാഗം. അപ്പോൾ ഉള്ളതിൽ നമ്മൾ, നമുക്കുള്ളതിൽ നമ്മൾ ആനന്ദിക്കാനും നമുക്കുള്ളതിൽ നമ്മൾ നന്ദി പറയാനും അതേപോലെ കടപ്പാടോടുകൂടി മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ദയയോടെയും എല്ലാ ജാതികളെയും ഒരുപോലെയും കണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം എന്നുള്ള വലിയ സന്ദേശമാണ് Akkarmasi എന്ന പാഠഭാഗം നമുക്ക് പകർന്നു തരുന്നത്. Thank you.